എം ടി വാസുദേവൻ നായരെ അനുസ്മരിച്ച് സിനിമാ ലോകത്തുള്ളവരെല്ലാം കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നടി ഗായത്രി അരുൺ എം ടി വാസുദേവൻ നായർക്കൊപ്പമുള്ള മുൻപൊരിക്കൽ യാത്ര ചെയ്തതിനെക്കുറിച്ചായിരുന്നു കുറിപ്പ്. ഒരു രാത്രി മുഴുവനും ഒന്നിച്ചുണ്ടായിരുന്നിട്ടും കൂടെയുണ്ടായിരുന്നത് എം ടി ആണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെന്നും ഇറങ്ങുന്നതിന് മുമ്പാണ് ആളെ മനസ്സിലായതെന്നും ഗായത്രി പറയുന്നു. ഒരു ട്രെയിൻ യാത്രയുടെ ഓർമ്മയാണ് ഇന്നലെ മുതൽ മനസ്സിൽ. നഷ്ടബോധത്തോടെ മാത്രം ഞാൻ ഓർമ്മിക്കുന്ന ഒരു യാത്ര ഇന്നലെ മനസ്സിൽ ഒരു നൊമ്പരം കൂടി സമ്മാനിച്ചു. കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഇന്റേൺഷിപ്പിന്റെ ഭാഗമായി ഒരു ഇവന്റ് മാനേജ്മെന്റ് സ്ഥാപനത്തിൽ രണ്ടു മാസം ട്രെയിനിങ് ചെയ്തിരുന്ന സമയം. അതിന്റെ ഭാഗമായി ഒരിക്കൽ കൊച്ചിയിൽ നിന്നും കോഴിക്കോട്ടേക്കുള്ള ഒരു ട്രെയിൻ യാത്ര. ഒരു ചെയർ കാർ കമ്പാർട്ട്മെന്റിലാണ് ഞാൻ യാത്ര ചെയ്തത്. എന്റെ തൊട്ടടുത്ത് ഒരു വൃദ്ധൻ ഇരിക്കുന്നുണ്ട്. ഞാൻ കയ്യിലുണ്ടായിരുന്ന ഏതോ ഒരു ഇംഗ്ലീഷ് പുസ്തകം എടുത്ത് വായിക്കാൻ തുടങ്ങി. മലയാള പുസ്തകങ്ങൾ മാത്രം വായിച്ചിരുന്ന എനിക്ക് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ബിരുദ വിദ്യാർത്ഥിയായതിനു ശേഷം ഇംഗ്ലീഷ് ബുക്സ് ഒരു നിർബന്ധിത ശീലമായി മാറിയിരുന്നു. ഇടയ്ക്ക് അടുത്തിരുന്ന ആൾ പതിഞ്ഞ സ്വരത്തിൽ ഫോണിൽ ആരൊക്കെയോ സംസാരിക്കുന്നത് കേൾക്കാം. പ്രായത്തിൽ വളരെ മുതിർന്ന ആളായതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചതേയില്ല. ഇടയ്ക്കെപ്പോഴോ മയക്കത്തിലേക്കും വീണുപോയിരുന്നു. അങ്ങനെ കോഴിക്കോട് എത്താറായി. അടുത്തിരുന്ന വ്യക്തി ആരെയോ വിളിച്ച് എത്താറായ വിവരം അറിയിക്കുന്നുണ്ട്. കോഴിക്കോട് എത്തിയ ഉടനെ ഞാൻ ബാഗ് എടുക്കാനായി എഴുന്നേറ്റു. തലയ്ക്ക് മുകളിലെ റാക്കിൽ നിന്നും ബാഗ് വലിച്ചെടുത്ത് താഴേക്ക് നോക്കിയപ്പോൾ ഞാൻ കണ്ട കാഴ്ച, ഒരു നിമിഷം ഞാൻ ചലിക്കാനാകാതെ അങ്ങനെ നിന്നുപോയി. അടുത്തിരുന്ന ആ പ്രായമായ വ്യക്തി തല ഉയർത്തി എന്നെ പതിയെ നോക്കി. ഞാൻ ഞെട്ടൽ വിട്ടുമാറാതെ ബാഗുമായി എന്റെ സീറ്റിലേക്ക് ഇരുന്നു. ശരീരം പതിയെ വിറയ്ക്കുന്നുണ്ടോ? ഇത്ര സമയവും ഞാൻ തൊട്ടടുത്തിരുന്ന് യാത്ര ചെയ്തത് ഇദ്ദേഹത്തിന്റെ കൂടെയായിരുന്നോ? സാഹിത്യപ്രേമികൾ ഒന്നടുത്ത് കാണാൻ ആഗ്രഹിക്കുന്ന മലയാളത്തിന്റെ ഇതിഹാസ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർ. ഞാൻ അത് തിരിച്ചറിഞ്ഞത് ഇറങ്ങുന്നതിന് തൊട്ടു മുന്നേയും. സംസാരിക്കണം, കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കണം. പത്താം ക്ലാസ് കഴിഞ്ഞ അവധിക്ക് അച്ഛന്റെ പുസ്തകശേഖരത്തിൽ നിന്നും ആദ്യം വായിച്ചു തുടങ്ങിയത് രണ്ടാമൂഴവും നാലുകെട്ടുമൊക്കെയാണ്. ഓട്ടോഗ്രാഫ് വാങ്ങണം, പക്ഷേ ശരീരം അനങ്ങുന്നില്ല, വാക്കുകൾ പുറത്തേക്ക് വരുന്നില്ല. അപ്പോഴേക്കും ട്രെയിൻ കോഴിക്കോട് സ്റ്റേഷനിലെത്തി. ആളുകൾ തിരക്കിട്ട് ഇറങ്ങാൻ തുടങ്ങി. അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്ന ആരോ ഞങ്ങളുടെ സമീപത്തെത്തി. അദ്ദേഹവുമായി പതിയെ പുറത്തേക്ക് നീങ്ങി. ഞാൻ അത് നോക്കി കുറച്ചുനേരം കൂടെ അതേ ഇരിപ്പിരുന്നു. പിന്നീട് പലപ്പോഴായി ഓർമ്മ വന്നപ്പോഴൊക്കെ നിരാശയോടെ തലയിൽ കൈവച്ച് പോകുന്ന ഒരു ഓർമ്മയാണ് എനിക്കിത്. ഇന്നലെ ടി വിയിൽ അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത അറിഞ്ഞപ്പോൾ വീണ്ടും നിരാശ കലർന്ന ആ ഓർമ്മ മനസ്സിൽ നിറഞ്ഞു. വായനയിലൂടെ അക്ഷരങ്ങളെ സ്നേഹിച്ച് വളർന്ന തലമുറയ്ക്ക് ഒരു വിതുമ്പലോടെ മാത്രം ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു വാർത്ത. മലയാളത്തിന്റെ മഹാസാഹിത്യകാരന് കണ്ണീരിൽ കുതിർന്ന പ്രണാമം എന്നായിരുന്നു ഗായത്രി അരുൺ കുറിച്ചത്.